Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെമ്മാട്ട് ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ തൂങ്ങി മരിച്ച നിലയിൽ. സൗത്ത് indian ബാങ്ക് ചെമ്മാട് ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥനെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് മുള്ളൻകൊല്ലി സ്വദേശി ചെമ്പനാനിക്കൽ ഷാജിയുടെ മകൻ അഖിൽ ഷാജിയാണ് മരിച്ചത്. തിരൂരങ്ങാടി ചന്തപ്പടിയിലെ G H S S school റോഡിലെ ക്വാർട്ടേഴ്സിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാങ്കിലെ ജീവനക്കാർ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാത്തതിനെ തുടർന്ന് ജീവനക്കാർ താമസ സ്ഥലത്ത് പോയപ്പോൾ ഇയാൾ താമസിക്കുന്ന റൂം തുറക്കാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത വീട്ടുകാരോട് വിവരമറിയിച്ചപ്പോൾ വാതിൽ അകത്തേക്ക് പൂട്ടിയ നിലയിൽ ആയിരുന്നു. പിന്നീട് വാതിൽ പൊളിച്ചു തുറന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിലാണ് അഖിൽ ഷാജിയെ കണ്ടത്. ഉടൻ പോലീസിൽ അറിയിക്കുകയും തിരൂരങ്ങാടി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. അഖിൽ ഷാജി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ചെമ്മാട് ബാങ്കിൽ ജോലി ചെയ്ത് വരികയാണ്. അഖിൽ ഷാജിയുടെ ഭാര്യ കാസർഗോഡ് സ്വദേശി അശ്വതിയാണ്. ഇവർ ഒരു അധ്യാപികയാണ്. അഞ്ചു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇടക്ക് തിരൂരങ്ങാടിയിൽ അഖിൽ ഷാജിയുടെ കുടുംബങ്ങൾ വന്നു പോകാറുള്ളതായി തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞു. മൃതദേഹം തിരൂരങ്ങാടി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.